പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ പരിമിതമാണ്. എന്നാൽ നമ്മൾ നേരിട്ട് കാണുന്ന കാഴ്ചകളും അവയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളും എന്നും നമ്മളിൽ നിലനിൽക്കും. അത്തരത്തിൽ നേരിട്ട് കാര്യങ്ങൾ പഠിക്കുന്നതിനും അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിനും ഞാൻ എൻ്റെ ചാനലിൽ പുതിയൊരു വീഡിയോ സീരീസ് തുടങ്ങിയാണ്. ഓൾറെഡി ഇതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് തമിഴ്നാട് പോയ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചിന്തിച്ചു ഇങ്ങനെ നല്ല വീഡിയോസ് ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കുമെന്ന്. അപ്പം അത്തരത്തിൽ ഉള്ള വീഡിയോ, അത് കുറച്ച് വിവരങ്ങളാണെങ്കിലും അത് നേരിട്ട് കണ്ട് അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ സീരീസിന് ഞാനൊരു പേരും കൊടുത്തിട്ടുണ്ട്. LTDEX എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്, learning through direct experience. LTDXൻ്റെ ഇന്നത്തെ വീഡിയോ സീരീസിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് പൊന്മുടി വരെ പോകുന്ന സംസ്ഥാന പാതയാണ് SH 45. വളവും തെരുവും മരങ്ങളും നിറഞ്ഞ മലയോര ഗ്രാമത്തെ അനശ്വരമായി നിലനിർത്തുന്ന നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ള ഒരു മേഖല. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പൊന്മുടി, കല്ലാറ്, പേപ്പാറ, ബോണക്കാട് തുടങ്ങിയവ. പൊന്മുടി എത്തുന്നതിന് മുൻപുള്ള കൊച്ചു പട്ടണമാണ് വിതുര, തിരുവനന്തപുരത്തിൻ്റെ മലയോര ഗ്രാമപ്രദേശം. റബ്ബർ മരങ്ങൾ കൊണ്ട് തോരണം ചാർത്തിയ റോഡുകളും ഇന്ത്യ ഗേറ്റിൻ്റെ മാതൃകയിലുള്ള സ്വരാജ് ഗേറ്റുമാണ് വിതുരയുടെ പ്രധാന പ്രവേശന കവാടം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു സ്വരാജ് ഗേറ്റിനെ കുറിച്ചാണ്. 1999-2000 കാലഘട്ടത്തിലാണ് തിരുവനന്തപുരത്തെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള swarajtrophy vithura ഗ്രാമപഞ്ചായത്ത് നേടിയത്. അതിനെ അനുസ്മരിച്ചാണ് പുരസ്കാര തുകയിൽ നിന്ന് 1 ലക്ഷം രൂപ ചെലവിട്ട് സ്വരാജ് ഗേറ്റ് നിർമ്മിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് ജില്ലാ tourism പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിലാണ് ഈ സാംസ്കാരിക കേന്ദ്രം ഇന്ന് നിലകൊള്ളുന്നത്. ഇന്ന് സ്വരാജ് ഗേറ്റിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. 2010-15 കാലയളവിൽ അന്നത്തെ ഭരണസമിതിയാണ് സ്വരാജ് ഗേറ്റും അതിനു ചുറ്റുമുള്ള സ്ഥലവും ജില്ലാ tourism പ്രൊമോഷൻ കൗൺസിലിന് തീറായി നൽകിയത്. അന്ന് വിനോദസഞ്ചാര വകുപ്പ് വേലികെട്ടി ഗേറ്റിനെ സംരക്ഷിച്ച് നിർത്തിയിരുന്നു. എന്നാൽ ഇന്ന് സ്വരാജ് ഗേറ്റിൻ്റെ സ്ഥിതി കണ്ടോ? വളരെ ഖേദകരം. പൊന്മുടി കല്ലാർ വിനോദസഞ്ചാരികൾക്ക് ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റുന്ന ഒരിടമാണ് ശരിക്കും ഈ സ്വരാജ് ഗേറ്റ്. കുറഞ്ഞ ചെലവിൽ മലയോര വിഭവങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി ഇവിടെ ഒരു ചെറിയ സെല്ലിംഗ് ഔട്ട്ലെറ്റ് ആക്കി മാറ്റിയാൽ വളരെ ഉപകാരപ്രദമാവുമെന്ന് ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. ഉദാഹരണത്തിന് വയനാട് ജില്ലയിലേക്കൊക്കെ പോകുന്ന ആളുകൾ വയനാടിൻ്റെ കവാടമാണ് വൈത്തിരി എന്ന് പറയുന്നത്. അതുപോലെ ഈ വിതുരയിലേക്ക് ഉള്ള കവാടം എന്നതിലുപരി വിതുരയിൽ നിന്ന് പൊന്മുടിയിലേക്കുള്ള പ്രവേശന കവാടം, അതിനെ പൈതൃകമായി സംരക്ഷിച്ച് നിലനിർത്തിക്കൊണ്ട് കാര്യക്ഷമമായിട്ട് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിൽ ഇതിനെ മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിനോദസഞ്ചാരികൾക്ക് ഈ ഒരു ഇടം ഉപകാരപ്പെടും. മുൻപ് ഈ ഒരു കെട്ടിടത്തിൽ ഒരു കോഫി ഷോപ്പ്, അതുപോലെ അടിവാരം റെസ്റ്റോറൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടോ നല്ല ഫുഡൊക്കെയാണ് ഉണ്ടായിരുന്നതെങ്കിലും പക്ഷേ ഇതിന് നിലനിന്ന് പോവാനായില്ല. വിനോദസഞ്ചാര മേഖല ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്വരാജ് ഗേറ്റും അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളും നല്ല രീതിയിൽ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഇതുവഴി പോകുന്ന വിനോദസഞ്ചാരികൾക്ക് അത് ഉപകാരപ്പെടും. കൂടാതെ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അതൊരു ജീവിത മാർഗമായിട്ട് നിലനിർത്താനും സാധിക്കും. മലയോര വിഭവങ്ങൾ ലഭ്യമാകുന്ന കാട്ടിലെ കട പോലുള്ള ഒരു സംരംഭമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും നല്ല വിറ്റുവരവുള്ള സർക്കാരിന് തന്നെ അല്ലെങ്കിൽ ടൂറിസം വകുപ്പിന് തന്നെ നല്ല രീതിയിൽ ക്യാഷ് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ഇടമായിട്ട് അല്ലെങ്കിൽ ഇടത്താവളമായിട്ട് ഈ സ്വരാജ് ഗേറ്റിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി സ്വരാജ് ട്രോഫിയെക്കുറിച്ച് പറയാം. മികച്ച പഞ്ചായത്തുകൾക്ക് കേരള സർക്കാർ നൽകുന്ന സമ്മാനമാണ് സ്വരാജ് ട്രോഫി. 1995-96 കാലഘട്ടത്തിലാണ് സ്വരാജ് ട്രോഫി മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകാനായി തുടങ്ങിയത്. 1996-97 കാലഘട്ടത്തിൽ ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജിനെ അനുസ്മരിച്ചാണ് സ്വരാജ് ട്രോഫി എന്ന് പേര് നൽകിയത്. 1999-2000 മുതൽ മുനിസിപ്പാലിറ്റി, അതുപോലെ 2000-2001 മുതൽ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നിവയ്ക്കും സ്വരാജ് ട്രോഫി നൽകാൻ തുടങ്ങി. സ്വരാജ് ട്രോഫിയുടെ സമ്മാനത്തുക ഒന്നാം സ്ഥാനത്തിന് 50 ലക്ഷം രൂപ, രണ്ടാം സ്ഥാനം 40 ലക്ഷം രൂപ എന്നിങ്ങനെയാണ്. 2022-23 വർഷത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് തിരുവനന്തപുരമാണ്. 50 ലക്ഷം രൂപയാണ് തിരുവനന്തപുരത്തിന് സമ്മാനമായി ലഭിച്ചത്. രണ്ടാം സ്ഥാനം കൊല്ലം ജില്ലയ്ക്കാണ്, 40 ലക്ഷം രൂപ. 2022-23 കാലഘട്ടത്തിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളായിരുന്നു കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം, മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്, കോട്ടയം ജില്ലയിലെ വൈക്കം തുടങ്ങിയവ. കൂടാതെ വലിയ പറമ്പ് കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള 2022-23 കാലയളവിലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത് കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പിനാണ്. രണ്ടാം സ്ഥാനം ആലപ്പുഴ ജില്ലയിലെ മുട്ടാറിനാണ്. കൂടാതെ മൂന്നാം സ്ഥാനം മരങ്ങാട്ടുപിള്ളി, കോട്ടയം ജില്ല. സംസ്ഥാന സർക്കാരുകൾ മികച്ച ഗ്രാമപഞ്ചായത്തിന് അല്ലെങ്കിൽ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ഇത്തരം സമ്മാനങ്ങളെ നിലനിർത്തി അല്ലെങ്കിൽ അവ കൊണ്ട് നിർമ്മിക്കുന്ന സ്മാരകങ്ങളെല്ലാം എന്നേക്കുമായി നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് ഓരോ പഞ്ചായത്തിൻ്റെയും കർത്തവ്യമാണ്. കൂടാതെ ചെറിയ ചെറിയ വിനോദസഞ്ചാര മേഖലകളെ അവിടെയുള്ള സാംസ്കാരിക കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വികസനം സാധ്യമാക്കി കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുക എന്നത് ജില്ലാ tourism പ്രൊമോഷൻ കൗൺസിലിൻ്റെ ചുമതലയാണ്. തിരക്കേറിയ നഗരജീവിതത്തിൽ നിന്നും ശുദ്ധവായു തേടിയെത്തുന്നവർക്ക് മികച്ച അന്തരീക്ഷമൊരുക്കുകയും അതിലൂടെ വരുമാനം കണ്ടെത്താനും നമുക്ക് കഴിയണം. വർദ്ധിച്ചു വരുന്ന വിനോദസഞ്ചാര സാധ്യതകളുള്ള പൊന്മുടി, കല്ലാർ തുടങ്ങിയ tourism മേഖലയ്ക്ക് ഒരിടത്താവളമായി സ്വരാജ് ഗേറ്റും പരിസരവും മാറിയാൽ സ്വരാജ് ട്രോഫിയുടെ മഹത്വം, വിതുരയുടെ പ്രശസ്തി എന്നും അനുസ്മരണീയമായി നിലനിൽക്കും. ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു ഏപ്രിൽ മെയ് ആകുമ്പോഴേക്ക് തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണ് ഇവിടെ തുടങ്ങും. അപ്പോൾ എപ്പോഴും മഴയാണ്. പിന്നെ വെയിൽ കിട്ടുന്ന ഏരിയ ആണ് എങ്കിലും നല്ല ഒരു മോഡറേറ്റ് ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ തിരുവനന്തപുരത്തിൽ നിന്നും നോക്കുമ്പം തിരുവനന്തപുരത്ത് തന്നെയാണെങ്കിലും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റാണ്. ജീവിക്കാൻ സുഖമുള്ള മേഖലയാണ്. ഒരുപാട് വീടുകളും അതുപോലെ തന്നെ കപ്പ, റബ്ബറ്, പിന്നെ കുരുമുളക് ഇങ്ങനെയുള്ള കൃഷിയൊക്കെ ഈ മേഖലയിൽ ധാരാളമായിട്ടുണ്ട്. ഇവരുടെ ഉപജീവന മാർഗം എന്ന് തന്നെ പറയുന്നത് ഇത്തരത്തിലുള്ള കൃഷി തന്നെയാണ്. കൂടാതെ ഇവിടെ കല്ലാറ് ഇതുവഴി ഒഴുകുന്നുണ്ട്. ആ കല്ലാറിനെ ആളുകൾ ജീവിതമാർഗമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മീൻമുട്ടി വാട്ടർഫോൾസ്, ചിറ്റിപ്പാറ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം ഈ മേഖലയിലാണ്. വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.